Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മളോട് നന്നായിട്ട് പോകുന്നു. പിന്നെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ കാരണം ഇന്നത്തെ വീഡിയോയും എടുക്കുന്നത് ആതിരയാണ്. അപ്പോൾ ഇന്നലെ ഞാൻ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ പേരൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, കുറേ പേർക്ക് കാണാത്തവരുമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതൊന്നുകൂടെ ഇന്ന് ഒരു ലോങ് വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അതായത് വൺ ഫിഫ്റ്റിയുടെ കുർത്തീസ് നമ്മളൊന്ന് റീസ്റ്റോക്ക് ചെയ്തേക്കുന്നതാണ് കേട്ടോ. ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറച്ചുകൂടെ പ്രിൻറ്റ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് വൺ ഫിഫ്റ്റിയുടെ കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. വിത്ത് കോളറിലുള്ള കളക്ഷനാണ് കേട്ടോ ഇത്. നല്ലൊരു അഫോർഡബിൾ റേറ്റിൽ കൊണ്ടുവന്നിട്ടുള്ളൊരു കളക്ഷനാണ് കേട്ടോ. സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്, വിത്തൗട്ട് ലൈനിങ്ങിൽ വന്നിട്ടുള്ള കളക്ഷൻസാണ് നമുക്കിതിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. Medium size, large size, double X L, three X L ഇത്രയാണ് ഇപ്പം നിലവിൽ നമുക്കിനി അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ നമുക്ക് കോളർ ഇല്ലാത്ത കളക്ഷനും അവൈലബിൾ ആണ് കേട്ടോ. സെയിം ഫാബ്രിക് തന്നെ അവൈലബിൾ ആക്കിയിട്ടുണ്ടെന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെയാണ് കേട്ടോ റേറ്റും എല്ലാം വരുന്നത്. ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് വരുന്നത് ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ ആണ് കേട്ടോ. കോളറിൽ വന്നിട്ടുള്ള എല്ലാ പ്രിൻറ്റും തന്നെ വിത്തൗട്ട് കോളറിലും വരുന്നുണ്ട് കേട്ടോ. ഒരു ചെക്ക് പാറ്റേൺ വരുന്നുണ്ട്, ഫ്ലോറൽ ഡിസൈൻസ് വരുന്നുണ്ട് ലീഫ് പാറ്റേണിൽ, പിന്നെ ഒരു എന്താ പറയുക ഒരു ഇക്കത്ത് പ്രിൻറ്റിൻ്റെ ഒക്കെ ഒരു സ്റ്റൈലിൽ, അതേപോലെ ലീഫ് പാറ്റേണിലും ഒക്കെ ആയിട്ടാണ് ഈ ഒരു പ്രിൻറ്റ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഈ ഒരു സമ്മർ സീസണൊക്കെ വളരെ ആപ്റ്റായിട്ട് ഉള്ളൊരു കളക്ഷനാണ് കേട്ടോ. ഓഫീസിലൊക്കെ പോകുന്നവർക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ്. നല്ലൊരു ഇക്കത്ത് പ്രിൻറ്റിലും ഒക്കെ ആയിട്ടാണ് ഈ ഒരു കളക്ഷൻ വരുന്നത് കേട്ടോ. അടുത്തതായിട്ട് ഫോർ ഡബിൾ നയൻ്റെ ജാക്കറ്റ് സ്റ്റൈൽ കുർത്തിയാണ് കേട്ടോ, റയോണിൽ. ഇത് ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും ഒന്നുകൂടെ കാണിച്ചു പോകുന്നത്. ഒരു റീസ്റ്റോക്ക് ഐറ്റമാണ്. അത് നല്ലൊരു പ്രൈസ് റേഞ്ചിൽ ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അറ്റാച്ച്ഡ് ജാക്കറ്റിൽ വന്നിട്ടുള്ള കളക്ഷനാണ്. ഡിഫറെൻ്റ് ആയിട്ടുള്ള നാല് ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു വാടാമുല്ല shade, navy blue, bottle green, പിന്നെ ഒരു റെഡ് ഷെയ്ഡ് കൂടിയിട്ടുള്ളൊരു മജന്ത ഷെയ്ഡ് കേട്ടോ. ഈ നാല് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തതായിട്ട് പീറ്റർ പാൻ കോളറിൽ കോളറിൽ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു റയോണിൻ്റെ കളക്ഷനാണ്. ഇതിൻ്റെ ഫ്രോക്കും നമുക്ക് അവൈലബിൾ ആണ്. ട്വൻറ്റി ഫോർ ട്വൻറ്റി സിക്സ് സൈസുകളിൽ രണ്ട് ഷെയ്ഡിലാണിത് വരുന്നത്. ഈ ഒരു കുർത്തി വരുന്നത് യെല്ലോ പീച്ച് ഷെയ്ഡിലാണ് കേട്ടോ വരിക. ഇതും വളരെ കംഫർട്ടാണ് വെയർ ചെയ്യാനായിട്ടൊരു സമ്മർ സീസണൊക്കെ ഓഫീസിലൊക്കെ പോകണ ആൾക്കാർക്കും കോളേജിലൊക്കെ പോകുന്നവർക്കും അല്ലെങ്കിൽ ഒരു കാഷ്വൽ വെയർ ആയിട്ടൊക്കെ വളരെ കംഫർട്ടായിട്ടുള്ളൊരു ഔട്ട്ഫിറ്റാണ് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് ഒരു ജാക്കറ്റ് സ്റ്റൈൽ കുർത്തിയാണ്. ഫാബ്രിക് വരുന്നത് റിങ്കിൾ റയോണാണ്. ക്രേപ്പിൻ്റെ ലൈനിങ്ങോട് കൂടി ചെയ്തിട്ടുള്ള നല്ലൊരു എന്താ ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ വെയർ ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷനാണ്. ഇതും നല്ലൊരു ഓഫർ പ്രൈസിൽ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡായിരുന്നു. അടുത്തത് വരുന്നത് മെറൂൺ ബോട്ടിൽ ഗ്രീൻ കോമ്പിനേഷനാണ് കേട്ടോ. കോൺട്രാസ്റ്റ് ആയിട്ടാണ് ആ ഒരു എംബ്രോയ്ഡറി ഫാബ്രിക് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ടീൽ ബ്ലൂ ആണ്. ടീൽ ബ്ലൂവിൽ ഒരു തരം എന്താ ഒരു ബ്ലൂവിൻ്റെ തന്നെ വേറൊരു ഷെയ്ഡാണ് വരുന്നത് ആ ഒരു പാച്ചിന് വന്നിട്ടുള്ളത്. അറ്റാച്ച്ഡ് ജാക്കറ്റാണ്, ക്രേപ്പിൻ്റെ ലൈനിങ് വരുന്നുണ്ട്. എ ലൈൻ ടൈപ്പിൽ വന്നിട്ടുള്ള ഒരു ജാക്കറ്റ് സ്റ്റൈൽ കുർത്തിയാണ്. അടുത്തത് വരുന്നത് ഒരു എന്താ പറയുക, ഒരു മെറൂൺ അല്ല, വീഡിയോയിൽ നിങ്ങൾക്ക് മെറൂൺ ആയിട്ടാണ് തോന്നുന്നത്, എനിക്ക് കാണുമ്പോൾ തോന്നുന്നത്. പക്ഷെ ഒരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ അത് വരിക. അതും നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. അടുത്തത് ബോട്ടിൽ ഗ്രീൻ കേട്ടോ. Forty six forty seven inch length വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. നമുക്കൊരു ഫ്രോക്കായിട്ട് അങ്ങനെ വേണമെങ്കിൽ വെയർ ചെയ്യാം, വിത്ത് ബോട്ടത്തോട് കൂടിയിട്ടും സ്റ്റൈൽ ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ നമുക്ക് ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. ഇന്നത്തെ ഈ ഒരു ക്ലിയറൻസിൽ നമ്മളൊരു പുതിയൊരു കളക്ഷനോടെ കാണിക്കുകയാണ്. റയോണിൽ ചെയ്തിട്ടുള്ളൊരു ഹാൻഡ് വർക്ക് കുർത്തിയാണ് കേട്ടോ. പ്ലീറ്റഡ് ആയിട്ടാണ് നമുക്കതിൻ്റെ ഒരു ലോവർ പോർഷൻ വരുന്നത്. ഫുൾ ബോഡി പ്ലീറ്റഡ് ആയിട്ട് ഒരു ഫ്രോക്ക് കൺസെപ്റ്റിൽ ചെയ്തിട്ടുള്ളൊരു ഹാൻഡ് വർക്ക് കളക്ഷനാണ്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു മെറൂൺ ഷെയ്ഡാണ്. മെറൂണിൽ നേവി ബ്ലൂ കളറിലുള്ള കോട്ടൺ സിൽക്കിൻ്റെ ഫാബ്രിക്കിൽ നിറയെ മിറേഴ്സ് അറ്റാച്ച് ചെയ്തിട്ടുള്ള ഒരു ഹാൻഡ് വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. നെക്കിലും കട്ട് ബീഡിൻ്റെ ഒരു ഡീറ്റെയിലിംഗും വരുന്നുണ്ട്. വളരെ ഭംഗിയുള്ളൊരു കളക്ഷനാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ടും എന്നാൽ നിങ്ങൾക്ക് ചെറിയൊരു എന്താ ചെറിയൊരു മിറർ വർക്കിൻ്റെ ഒരു ഹൈലൈറ്റിംഗ് ഒക്കെ കൊടുത്ത് ചെയ്തേക്കുന്ന ഒരു കളക്ഷനാണ്. അടുത്തത് വരുന്നത് നേവി ബ്ലൂ കളക്ഷനാണ്. ബാക്കിൽ ടൈ ചെയ്യാനായിട്ട് ദോരീസൊക്കെ ഇതിന് കൊടുത്തിട്ടുണ്ട്. Forty six forty seven inch ലെങ്തിലാണിത് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവിൽ ചെയ്തിട്ടുള്ളൊരു കളക്ഷനാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഫ്ലെയറിലൊക്കെ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. റയോണാണ് ഫാബ്രിക് വരുന്നത്. അതിൽ അതിൽ ഫോയിൽ പ്രിൻറ്റിൻ്റെ ഡീറ്റെയിലിംഗ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. വളരെ ഭംഗിയുള്ള കളക്ഷനാണ്. അതേപോലെ തന്നെ നല്ല കംഫർട്ടാണ് വെയർ ചെയ്യാനൊക്കെ ആയിട്ട് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു വാടാമുല്ല ഷെയ്ഡാണ്. അതിൻ്റെ യോക്കിലും ഒരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിൽ വന്നിട്ടുള്ള കോട്ടൺ സിൽക്കിൻ്റെ ഫാബ്രിക് വെച്ചിട്ടാണ് പാച്ച് അറ്റാച്ച് ചെയ്തേക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവിൽ forty six forty seven inch ലെങ്തിലാണ് ഈ ഒരു കളക്ഷൻ ചെയ്തിട്ടുള്ളത്. ബാക്കിൽ ടൈ ചെയ്യാനായിട്ട് ദോരീസൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്കത് താല്പര്യമില്ലെങ്കിൽ റിമൂവ് ചെയ്ത് കളയാവുന്നതേ ഉള്ളൂ. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്ലാക്കാണ്. ബ്ലാക്ക് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണല്ലേ. അപ്പോൾ ബ്ലാക്കിൽ ഇതേപോലെ ഒരു ഗോൾഡൻ യെല്ലോ ത്രെഡ് വെച്ചിട്ടാണ് ആ ഒരു മിറേഴ്സിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതിലേതെങ്കിലും ഒരു കുർത്തി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട കുർത്തിയുടെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക കേട്ടോ. Thank you.